എം.ടി എന്നാൽ രണ്ടക്ഷരം മാത്രമുള്ള ഒരു വലിയ ഭാഷയാണ് മലയാളിക്ക്. മലയാളിയുടെ മഹാനായ സാഹിത്യകാരൻ. പാലക്കാട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയിലെ കൂടല്ലൂർ എന്ന ഗ്രാമത്തിൽ തെക്കേപ്പാട്ട് തറവാട്ടിലായിരുന്നു എം.ടിയുടെ ജനനം. കവിത ചൊല്ലിയും പുസ്തകങ്ങൾ വായിച്ചുമൊക്കെ എഴുത്തിനോട് താൽപ്പര്യം തോന്നിയ വാസു എന്ന സ്കൂൾ വിദ്യാർത്ഥി നോട്ട്ബുക്കിലും മറ്റും ചെറിയ കവിതകൾ എഴുതി തുടങ്ങി. എഴുത്ത് വികാസം പ്രാപിച്ചപ്പോൾ 14-ാം വയസ്സിൽ കേരളക്ഷേമം എന്ന ദ്വൈവാരികയിൽ വാസുവിന്റെ ലേഖനം അച്ചടിച്ചു വന്നു. 22 വയസ്സുവരെ മാത്രമേ കൂടല്ലൂരിൽ താമസിച്ചിട്ടുള്ളൂ എങ്കിലും എം.ടിയുടെ എഴുത്തിൽ കൂടല്ലൂരിലെ ഭൂപ്രകൃതിയും കഥാപാത്രങ്ങളും നിളാനദിയുമൊക്കെ നിറഞ്ഞു നിന്നു. കുട്ടിക്കാലത്ത് അമ്മയും മുത്തശ്ശിയുമൊക്കെ പറഞ്ഞുകൊടുത്ത കഥകൾ ഓർമ്മയുടെ അറയിൽ സൂക്ഷിച്ച എം.ടി പിൽക്കാലത്ത് ഇതിൽ നിന്നും കഥാമുഹൂർത്തങ്ങളെയും കഥാപാത്രങ്ങളെയും കണ്ടെത്തി. പാരലൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്തിരുന്ന സമയത്തായിരുന്നു പാതിരാവും പകൽ വെളിച്ചവും എന്ന നോവൽ എം.ടി എഴുതുന്നതും 1953-54 കാലഘട്ടത്തിൽ മലയാളം എന്ന പ്രസിദ്ധീകരണത്തിൽ അത് പരമ്പരയായി പ്രസിദ്ധീകരിച്ചു വന്നതും. എം.ടിയുടെ ആദ്യ നോവലായിരുന്നു അത്. നാലുകെട്ട് എന്ന നോവൽ എം.ടിയുടെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായി കണക്കാക്കപ്പെടുന്നു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഈ നോവൽ നേടിയതോടെ എം.ടി വാസുദേവൻ നായർ എന്ന പേര് മലയാള സാഹിത്യരംഗത്ത് മുഴങ്ങിക്കേട്ടു. ഓരോ വട്ടം എഴുതാനിരിക്കുമ്പോഴും മുൻപെഴുതിയതിനേക്കാൾ നന്നാകണമെന്ന നിർബന്ധത്തോടെ എഴുതി. അങ്ങനെ അസുരവിത്തും മഞ്ഞും കാലവും വിലാപയാത്രയും രണ്ടാമൂഴവും വാരണാസിയും ഉൾപ്പെടെയുള്ള നോവലുകൾ, ഓളവും തീരവും ഇരുട്ടിന്റെ ആത്മാവും കുട്ടിയേടത്തിയും ബന്ധനവും വാരിക്കുഴിയും സ്വർഗം തുറക്കുന്ന സമയവും വാനപ്രസ്ഥവും ഷെർലക്കും ഉൾപ്പെടുന്ന കഥാസമാഹാരങ്ങൾ, മാണിക്യക്കല്ലും ദയാ എന്ന പെൺകുട്ടിയും തന്ത്രക്കാരിയും ഉൾപ്പെടുന്ന ബാലസാഹിത്യകൃതികൾ, ഉപന്യാസങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ, സാഹിത്യ പഠനങ്ങൾ, യാത്രാവിവരണങ്ങൾ, പരിഭാഷകൾ, പ്രസംഗ സമാഹാരങ്ങൾ. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന സ്വന്തം ചെറുകഥ മുറപ്പെണ്ണ് എന്ന പേരിൽ തിരക്കഥ എഴുതിക്കൊണ്ടായിരുന്നു എം.ടി വാസുദേവൻ നായർ മലയാള ചലച്ചിത്ര രംഗത്ത് തുടക്കം കുറിക്കുന്നത്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥ നിർമാല്യം എന്ന പേരിൽ സംവിധാനം ചെയ്തതോടെ എം.ടി മലയാള സിനിമയുടെ പ്രിയപ്പെട്ട സംവിധായകനായി. നാടോടി കഥകളിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങളെ എം.ടി മറ്റൊരു വീക്ഷണകോണിലൂടെ അവതരിപ്പിച്ചപ്പോൾ മലയാള സിനിമയ്ക്കതൊരു പുത്തൻ അനുഭവമായി മാറി. കഴിവും കഠിനാധ്വാനവും ഉണ്ടായിട്ടും അവഗണിക്കപ്പെട്ട അപമാനിതനായ ചന്തുവും പരുക്കനായ പെരുന്തച്ഛന്റെ ഉള്ളിലെ സങ്കടങ്ങളും മഹാഭാരതത്തിലും പുരാണങ്ങളിലും ഒരു ചെറു പരാമർശത്തിലൊതുങ്ങിയ വൈശാലിയും അവളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എം.ടിയുടെ തൂലികയിലൂടെ വെള്ളിത്തിരയിൽ തെളിഞ്ഞു. എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ തെന്നലാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലായാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. മലയാളത്തെക്കുറിച്ച് എം.ടി എഴുതിയ ഈ വാക്കുകളാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ. മലയാളം കണ്ട മഹാനായ ആ സാഹിത്യകാരന്, മലയാള സാഹിത്യത്തിലെ ആ കുലപതിക്ക്, മലയാള സിനിമയുടെ മഹാനായ ചലച്ചിത്രകാരന്, മലയാളികളുടെ സ്വന്തം എം.ടിക്ക് റേഡിയോ malayalam986-ന്റെ ആദരാഞ്ജലികൾ.